മധ്യ ഗസയിൽ സൈനിക ക്യാമ്പിന് നേരെ വ്യാപക ആക്രമണം. പതിനൊന്ന് സൈനികർക്ക് പരിക്കേറ്റ വിവരം പുറത്തു വന്നു. രണ്ടുപേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് പ്രാഥമിക വിവരമുണ്ട്, പക്ഷേ I D F സ്ഥിരീകരിച്ചിട്ടില്ല. ടാങ്കിൽ ബോംബ് വെച്ച് തകർക്കുന്ന സ്ഫോടക ശബ്ദം കിലോമീറ്റർ ദൂരത്തേക്ക് കേൾക്കാവുന്നു കേൾക്കാമായിരുന്നു എന്നും ചില പ്രാദേശിക റിപ്പോർട്ടിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. രണ്ട് ടാങ്കിലാണ് അങ്ങനെ നിർത്തിയിട്ട ടാങ്കിൽ ബോംബ് പൊട്ടിക്കുന്നത്, ബോംബ് വെക്കുന്നത്. നുഴഞ്ഞു കയറി ക്യാമ്പിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയും ക്യാമ്പിൻ്റെ അകത്തേക്ക് വെടിവെപ്പ് നടത്തുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ക്യാമ്പിൻ്റെ ഓരം ചേർന്ന് നിന്ന് നിർത്തിയിട്ടിരുന്ന ടാങ്കിൽ ബോംബ് സ്ഫോടനം നടന്നു. ടാങ്കിൽ ഈ സമയത്ത് നാല് സൈനികരുണ്ടായിരുന്നു എന്ന് പറയുന്നു. അവരുടെ പരിക്കുമായിട്ട് ബന്ധപ്പെട്ട വിവരത്തെക്കുറിച്ച് വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ടാങ്ക് പൊട്ടിത്തെറിച്ചതായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ക്യാമ്പിൽ നുഴഞ്ഞു കയറാൻ ഇവർക്ക് അവസരമുണ്ടായത് എങ്ങനെ എന്നതിനെക്കുറിച്ച് അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് I D F തീരുമാനിച്ചിട്ടുണ്ട്. പരസ്പരം വെടിവെപ്പ് നടന്നു എന്നുള്ളതും രണ്ടു പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതും I D F സ്ഥിരീകരിച്ചു. എന്നാൽ കൊല്ലപ്പെട്ടത് സൈനികരാണോ അതല്ലെങ്കിൽ ആക്രമികളാണോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. സിവിലിയൻ ഭരണം ഗസയിൽ കൊണ്ടുവരാനുള്ള തിരക്കിട്ട ശ്രമം അമേരിക്ക ആരംഭിച്ചതിനോടനുബന്ധിച്ച് ഈ മേഖലയിൽ ഇസ്രായേൽ സൈനികർ പരുങ്ങുകയാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. മധ്യ ഗസ ഗസ് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം വലിയ സ്വാധീനമുള്ള ഭൂപ്രദേശമാണ്. കരയുദ്ധം കൊണ്ട് അവരെ കീഴടക്കി ആ മേഖല പിടിച്ചെടുക്കുന്നതോടുകൂടി ഗസയുടെ പൂർണ്ണമായിരിക്കുന്ന അധികാരം ഹമാസിന്റെ കൈ ഇസ്രായേലിന്റെ കൈവശത്തിലേക്ക് വരും എന്ന് ഗവൺമെന്റ് കണക്കുകൂട്ടുന്നു. എന്നാൽ ഈ മേഖലയിൽ അറുപതിനായിരം സൈനികരെ വിന്യസിച്ചിട്ടും ലക്ഷ്യം കാണാൻ സാധിക്കാത്തതിന്റെ പ്രയാസം യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈനികർ നേരിച്ച് കാണുകയാണ്. അവർ പറയുന്നു, അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ I D എഫിന് സാധിക്കുന്നില്ല. യുദ്ധ പ്രാക്ടിക്കൽ ലഭിച്ച വലിയ രീതിയിലുള്ള സൈനികരല്ല ഇപ്പോൾ യുദ്ധത്തിൻ്റെ മുനമ്പിലുള്ളത്. അവർ പഠിക്കുന്ന പതിനെട്ട് ഇരുപത് വയസ്സ് പ്രായമുള്ള കുട്ടികളാണ് കൂടുതലും സൈനികരായിട്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ കാര്യം, സൈനികരുടെ ആവശ്യം ഓരോരോ ദിവസവും ഇസ്രായേൽ കൂടിക്കൂടി വരികയാണ്. സർവ്വ മേഖലയും നിയന്ത്രിക്കുകയും നിരീക്ഷിക്കുകയും വേണം. അതോടൊപ്പം തന്നെ ഈ ലെബനാൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു അക്രമം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ഇസ്രായേൽ മനസ്സിലാക്കുന്നു. ഏത് തരത്തിലാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് ഈ മേഖലയിൽ വിന്യസിച്ചിരിക്കുന്ന സൈനികരെ പിൻവലിക്കണം എന്ന് ആദ്യം I D F താല്പര്യം കാണിച്ചിരുന്നു. എന്നാൽ അത് വലിയ ദുരന്തമുണ്ടാക്കും എന്ന് I D F തന്നെ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഈ മേഖലയിൽ സൈനികർ നിർത്തണം, സർവ്വ മേഖലയിൽ നിർത്തണം. ഇപ്പം യമൻ്റെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ പ്രയാസം ഇസ്രായേൽ അനുഭവിക്കുന്നു. അതിനെ നിയന്ത്രിക്കണമെങ്കിലും സൈനികരുടെ ആവശ്യമാണ്. ആകാശ നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും പല ഘട്ടങ്ങളിലും ഹൈപ്പർസോണിക് മിസൈലിൻ്റെ വരവും ആക്രമണവും കാണാനോ മനസ്സിലാക്കാനോ പ്രതിരോധിക്കാനോ സാധിക്കാത്തതിൻ്റെ പ്രയാസം യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ട്. അപ്പോൾ ലോകത്തോട് ഇപ്പോൾ ഇസ്രായേൽ പറയാൻ സാധിക്കാത്ത ഏറ്റവും വലിയ പ്രയാസമുള്ള കാര്യങ്ങളിലൊന്ന് മധ്യ ഗസയുമായിട്ട് ബന്ധപ്പെട്ട് സൈനിക നഷ്ടവും ടാങ്കുകളുടെ നഷ്ടവും വലിയ രീതിയിലുള്ള യുദ്ധത്തിൻ്റെ കെടുതികളും I D F അനുഭവിക്കുന്നു എന്ന് പറയാൻ വലിയ പ്രയാസമുണ്ട്. കാര്യം എല്ലാ മേഖലയിലും കഴിഞ്ഞ രണ്ട് വർഷമായി ഇസ്രായേൽ നിയന്ത്രണത്തിലാണ്. എന്നിട്ട് പോലും പൂർണ്ണ രീതിയിൽ ഗസ കീഴടക്കാൻ സാധിച്ചിട്ടില്ല. യുദ്ധം ഇപ്പോഴും തുടരുകയാണ്. തുടരുന്ന യുദ്ധത്തോടനുബന്ധിച്ച് വലിയ സൈനിക നഷ്ടം ഇസ്രായേൽ ഉണ്ടാവുന്നു. എല്ലാ കാര്യവും പുറത്തു പറയാൻ സാധിക്കാത്തതിൻ്റെ പ്രയാസം ഇസ്രായേൽ അനുഭവിക്കുന്നു എന്ന് മറ്റൊരു വിഷയം. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ, അതായത് കഴിഞ്ഞ പത്ത് ദിവസം മുമ്പ് ഒരു മൈനിങ് സ്ഫോടനത്തിൽ രണ്ട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണ സംവിധാനത്തെ തന്നെ നിയമിച്ചിരുന്നു. പക്ഷേ ആ അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല. മൈനിങ് സംവിധാനം കണ്ടുപിടിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും അല്ലെങ്കിൽ എല്ലാ സംവിധാനങ്ങളും പരാജയപ്പെടുകയാണ്. അപ്പോൾ അതിന് ഏത് തരത്തിൽ നീങ്ങണം എന്നതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ഭൂമിക്കടിയിൽ തുരങ്കങ്ങളുണ്ടാക്കി അതിൽ ബോംബ് നിറച്ചുകൊണ്ട് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചുകൊണ്ട് പൊട്ടിത്തെറിപ്പിക്കുന്ന ഒരു രീതി ഇപ്പോൾ മധ്യ ഗസയുടെ ചില ഭാഗങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്രതീക്ഷിതമായിരിക്കുന്ന പൊട്ടിത്തെറിയിൽ സൈനികർ മാത്രമല്ല, സൈനിക ക്യാമ്പിൻ്റെ അടുത്താണ് സ്ഫോടനം നടക്കുന്നതെങ്കിൽ ക്യാമ്പിൻ്റെ അകത്തുള്ള സൈനികർക്ക് പോലും അപായമുണ്ടാവുന്ന രീതിയാണ് ഇപ്പോൾ ഗസക്കകത്തൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. മധ്യ ഗസ കീഴടക്കാൻ പ്രയാസമാണെന്നും ആ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണ് നല്ലത് എന്ന് സൈനിക മേധാവി ഇതിൻ്റെ ഇടയിൽ തന്നെ സർക്കാരിനോട് പറഞ്ഞിരുന്നു. പക്ഷെ അതൊരു അഭിമാന വിഷയമാണ്. ലോകം മുഴുവൻ നിരീക്ഷിക്കുകയാണ്, ശ്രദ്ധിക്കുകയാണ്, ഗസ കീഴടക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇസ്രായേലിലെ പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ മറുപടി പറഞ്ഞത്. രണ്ട് വർഷമായിട്ട് നടക്കാത്തൊരു കാര്യമാണ്, നമ്മൾക്കത് നടക്കുകയില്ല. കാര്യം അതിൻ്റെ വേരോട്ടം അടിത്തറയിലാണ്, ഭൂമിക്കടിയിലേക്കാണ്, തങ്ങൾ കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു നോക്കിയിട്ടുണ്ട്, നടക്കുന്നില്ല എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ സങ്കീർണമാണ്. കാര്യമെന്ന് പറയുന്നത് പ്രാക്ടിക്കൽ ലഭിച്ച സൈനികരെ ഈ മേഖലയിൽ യുദ്ധത്തിന് കിട്ടുന്നില്ല. മാത്രമല്ല യുദ്ധത്തിന് ഇനി അത്തരം ആളുകൾ ഉണ്ടെങ്കിലും ശത്രുപക്ഷത്തിൻ്റെ നിഴല് പോലും കാണാത്ത വിധം അപ്രത്യക്ഷ അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണം, ഒളിപ്പോർ യുദ്ധം നടത്തുന്നു. അതുകൊണ്ട് മുൻപിലുള്ള യുദ്ധമല്ല നടക്കുന്നത്, മുഖാമുഖമല്ല, പിറകിലൂടെയുള്ള ആക്രമണം നടക്കുമ്പോൾ പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനത്തെ കുറേ വിഷയങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുണ്ടാവുന്നു എന്ന് ചുരുക്കം. ഏതായിരുന്നാലും വളരെ പെട്ടെന്ന് മധ്യ ഗസ കീഴടക്കിക്കൊണ്ട് ഗസയുടെ പൂർണ്ണമായിരിക്കുന്ന അധികാരം ഇസ്രായേൽ സർക്കാർ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ് വൈകുന്നതിന് മുൻപ് തന്നെയാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ നാശങ്ങളും നഷ്ടങ്ങളും ടാങ്കുകൾ ഇല്ലാതാകുന്നതും സൈനികർ കൊല്ലപ്പെടുന്നതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി ഇസ്രായേലിൻ്റെ I D F സംഘത്തിൽ രൂപപ്പെട്ടത്. രണ്ട് അഭിപ്രായം ഇപ്പോൾ സൈനികർക്കിടയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഒന്ന്, കീഴടക്കാൻ സാധിക്കാത്ത മേഖലയ്ക്ക് വേണ്ടി നമ്മൾ യുദ്ധം ചെയ്യുന്നതിലും നല്ലത് അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രതിരോധമുണ്ടാക്കുന്നതല്ലേ നല്ലത് എന്ന ചോദ്യം. അത് ലെബനാൻ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടാണ് പറയുന്നത്. കാര്യം അവിടെ നിന്നൊരു യുദ്ധത്തിന് സാധ്യത വളരെ കൂടുതലുണ്ട് എന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ. രണ്ടാമത്തത്, നമ്മൾ അവസാനിക്കാത്തൊരു യുദ്ധത്തിനേക്കാണ് നല്ലത് ബന്ദികളെ, നമ്മുടെ കൂട്ട് കൂടെയുള്ളവരെ മോചിപ്പിക്കാൻ വേണ്ടി വിട്ടുവീഴ്ച ചെയ്യുക, എന്നിട്ട് അത് സർക്കാർ അംഗീകരിക്കുക, പരസ്പര ധാരണയോട് കൂടിയിട്ടുള്ള ഒരു കൊടുക്കൽ കൈമാറൽ രീതി ഉണ്ടാക്കുക അല്ലേ ഉചിതം എന്ന ചോദ്യം പ്രസക്തമാണ്. പക്ഷേ യുദ്ധമുഖത്ത് സൈനികർക്കിടയിലുള്ള അഭിപ്രായങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒരിക്കലും ഒരു ഗവൺമെൻറ് പ്രാധാന്യത്തോടു കൂടി എടുക്കില്ല. ഗവൺമെൻറ്റിന് കൃത്യമായിരിക്കുന്ന ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് സൈനികരുടെ പണി. ഇതിൻ്റെ ഇടയിൽ തന്നെ പ്രതിരോധ മന്ത്രി അഭിപ്രായപ്പെട്ടിരുന്നു, ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ശമ്പളം തരുന്നത് എന്ന് പറഞ്ഞത് വലിയ വിവാദമൊക്കെ ആയിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യം നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മുന്നേറ്റം നടത്താൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാകുന്നു. അത് ഏത് തരത്തിൽ ഏത് വിഭാഗം എന്നതിനെക്കുറിച്ച് വിവരങ്ങളൊന്നുമില്ല. നമ്മൾ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്നതിനപ്പുറം സങ്കീർണമായിരിക്കുന്ന കുറേ വിഷയങ്ങൾ ഗസ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വല്ലാതെ വൈകാതെ ഉണ്ടാവുമെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് മറ്റു ലോക രാജ്യങ്ങളുടെ സഹായത്തോടു കൂടി തന്നെയാണ് ഉണ്ടാവാൻ സാധ്യത എന്നും വിലയിരുത്തുന്നു. ഏത് തരത്തിലാണ് നീങ്ങുക, എങ്ങനെയാണ് ഇത് അവസാനിക്കുക എന്നൊന്നും വിശദീകരിക്കാൻ വേണ്ടി പറ്റില്ല. ഇറാൻ ഉറങ്ങുകയൊന്നുമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഇതിൻ്റെ ഇടയിൽ ഇസ്രായേലിനോട് ഒരു ഫാലസ്തീൻ പ്രതിനിധി പറഞ്ഞതുമായി ബന്ധപ്പെട്ടൊരു വിവാദം ഉണ്ടായിരുന്നു. നിങ്ങൾ കരുതണ്ട, അവർ ഉറങ്ങുകയാണെന്ന്. അവർ ഉണർവിലാണ്, അവർ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ പോലും നിങ്ങൾക്ക് ഭൂപ്രദേശത്ത് അതിജീവിക്കാൻ സാധിക്കാത്ത വിധം വലിയൊരു സമര സംവിധാനം രൂപപ്പെടുന്നുണ്ട് എന്നാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, മധ്യ ഗസയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ വിയർത്തൊലിക്കുകയാണ്, അതിജീവനം വലിയ പ്രയാസമാണ് എന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് വീണ്ടും I D F ഇസ്രായേലിനെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.